കേരള ഹൈക്കോടതിയിൽ വന്ന 2018 റെഗുലർ സെക്കൻഡ് അപ്പീലിലെ 2025 ജൂലൈ 7-ലെ സുപ്രധാന വിധിയാണ് ഇന്ന് നോക്കുന്നത്. കേരളത്തിലെ നിയമചരിത്രത്തിൽ നാഴികക്കല്ലാകുന്ന ഒരു വിധിയാണിത്. ഹിന്ദു സക്സഷൻ ആക്റ്റാണ് ഇവിടെ പരിശോധിക്കുന്ന നിയമം. ഈ വിധിന്യായം ആരംഭിക്കുന്നത് ഹിന്ദു ധർമ്മശാസ്ത്രത്തിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം മകൾ ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമാണ്. മകളെ ലക്ഷ്മി ദേവിക്ക് സമാനമായി സമൃദ്ധിയുടെയും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായി ഹിന്ദു മതം കാണുന്നു. എല്ലാ ശുഭകാര്യങ്ങളുടെയും ആരംഭത്തിൽ സ്ത്രീയെ ആദരിക്കുകയും വന്ദിക്കുകയും ചെയ്യുന്നത് മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുന്നതിന് സഹായകമാകുന്നു. അതിനാൽ വിശേഷ അവസരങ്ങളിൽ പെൺമക്കൾക്ക് ഹിന്ദു കുടുംബങ്ങളിൽ സവിശേഷ സ്ഥാനമാണ് നൽകിയിരുന്നത്. പെൺമക്കൾ രാജകുമാരികളെ പോലെ വളരുന്ന സമൂഹത്തെക്കുറിച്ചാണ് ഹിന്ദു ധർമ്മശാസ്ത്രം പറയുന്നത്. സ്കന്ദപുരാണത്തിലെ ദശപുത്ര സമാകന്യ എന്ന ശ്ലോകം ഈ വിധിന്യായത്തിൽ ഹൈക്കോടതി ക്വോട്ട് ചെയ്തിട്ടുണ്ട്.
10 पुत्र समा कन्या, 10 कन्या समूह तरु, ऐसा स्कंद पुराण में आता। 10 पुत्र समा कन्या, 10 बेटों के बराबर एक कन्या होती है भाई। 10 पुत्र समा कन्या, 10 कन्या समूह तरु। स्कंद पुराण कहता है।
10 ആൺമക്കൾക്ക് സമമാണ് ഒരു മകൾ. 10 ആൺമക്കൾക്ക് സമാനമായ സദ്ഗുണങ്ങൾ ഒരു മകളിൽ ഗുപ്തമായി കുടികൊള്ളുന്നു. ഹിന്ദു ധർമ്മശാസ്ത്രത്തിലെ ഈ ഉദ്ഘോഷം പെൺകുട്ടികളെ കുടുംബത്തിൽ അർഹമായി സ്ഥാനം നൽകി ആദരിച്ച് അവളെ ഉയർച്ചയിലേക്കും നന്മയിലേക്കും എത്തിക്കണമെന്ന ആഹ്വാനമാണ് നിർവഹിക്കുന്നത്. നാരിയെ പൂജിക്കണമെന്നാണ് ഹൈന്ദവ ധർമ്മം. എന്നാൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ ഈ ഹൈന്ദവ ധർമ്മം ഹിന്ദുക്കൾ തന്നെ അട്ടിമറിച്ചു. കാരണം പുരാതന കാലത്ത് പുറം നാടുകളിൽ നിന്നും ഇന്ത്യയിലേക്ക് അധിനിവേശം നടത്തിയ പല വിഭാഗങ്ങളിലും സ്ത്രീയെ അടിമയായോ അതിലും താഴെയോ ആണ് കണ്ടിരുന്നത്. നമുക്കറിയാം, ഇന്ന് പോലും പല മതങ്ങളിലും സ്ത്രീയെ വെറും ഉപഭോഗ വസ്തുവായോ അടിമയായോ വയ്ക്കുന്ന സംസ്കാരമുള്ളതായി കാണാം. ആ സംസ്കാരത്തിൻ്റെ ലാഞ്ചന ഹിന്ദു ധർമ്മശാസ്ത്രത്തിലും നിഴൽ വീഴ്ത്തി. ഹിന്ദു മതത്തിലുള്ളവർ ചിലർ അവരുടെ സ്വത്വം വെടിഞ്ഞ് അധിനിവേശക്കാരുടെ മനുഷ്യത്വമില്ലാത്ത സംസ്കാരം പിന്തുടരാൻ തുടങ്ങി. സ്ത്രീകളെ അപമാനിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യുന്നത് അന്തസ്സായി കാണാൻ തുടങ്ങി. സ്ത്രീകളുടെ കുടുംബത്തിലെ സ്ഥാനം നിഷേധിക്കപ്പെട്ടു. ചെറുപ്രായത്തിലെ തന്നെ പെൺകുട്ടികളിൽ അരക്ഷിതബോധം സൃഷ്ടിക്കുന്ന രഹസ്യ അജണ്ട നടപ്പിലാക്കി. അവരുടെ സ്വത്തവകാശം നിഷേധിച്ചു. വിവാഹത്തിന് പുരുഷന് പണം കൊടുക്കുന്ന ഡൗറി എന്ന ഒരു ഏർപ്പാട് കൊണ്ടുവന്നു. സ്ത്രീകളെ അടിമയായി കാണണം എന്ന് പറഞ്ഞു പഠിപ്പിച്ചു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം കവർന്നു. സ്ത്രീകളെ അപമാനിക്കുകയോ മാനഭംഗപ്പെടുത്തുകയോ ചെയ്യുന്നത് തെറ്റുപോലുമല്ല എന്ന് ഉറച്ചു വിശ്വസിച്ചു. വിവാഹശേഷം വധുവിനെ അപകടപ്പെടുത്തി വധിച്ചു കളയുന്ന ബ്രൈഡ് ബേണിംഗ് എന്നൊരു ആചാരം കൂടി ഒളിഞ്ഞും തെളിഞ്ഞും നിലവിൽ വന്നു.
എന്നിട്ട് അഭിമാനത്തോടെ പറഞ്ഞു നടന്നു, ഇതാണ് ഹിന്ദുധർമ്മം എന്ന്. ഈ വൈകിയ വേളയിൽ ഹിന്ദു കൂട്ടുകുടുംബം ഇല്ലാതാക്കൽ നിയമത്തിലെ സെക്ഷൻ 3ഉം 4ഉം ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കാം. This is Legal Prism, Law Made Easy. പറമ്പത്ത് തറവാട്ട് സ്വത്തുക്കളാണ് ഈ കേസിന് ആധാരമായി വരുന്നത്. ഈ സ്വത്തുക്കൾ ഭാഗം വയ്ക്കുകയാണ്. അവിടെ കൂട്ടുസ്വത്തിൽ ഒരു ഭാഗം കിട്ടുന്നയാളാണ് ഇവിടത്തെ എതിർകക്ഷി. എന്നാൽ ആ സ്വത്ത് കിട്ടിയ ആളുടെ ഭാര്യയ്ക്ക് സ്വത്തൊന്നും നൽകിയില്ല. മെയിൻ്റെനൻസ് അവകാശം മാത്രം ലഭിക്കുന്നു. ഈ സ്വത്ത് ലഭിച്ച ആൾ പിന്നീട് ഒരു വിൽപത്രം എഴുതുകയാണ്. സ്വത്തിൽ ഒരേ ഒരു മകന് മാത്രം അവകാശം നൽകിയിട്ടുണ്ട്. 4 പെൺമക്കൾക്ക് സ്വത്തിൽ അവകാശം നിഷേധിച്ചുകൊണ്ട്. പിതാവ് പറഞ്ഞത് പെൺമക്കളെ വിവാഹം ചെയ്തപ്പോൾ തന്നെ പണം ചെലവഴിച്ചു, അതിനാൽ പാർട്ടീഷൻ പ്രോപ്പർട്ടിയിൽ പെൺമക്കൾക്ക് അവകാശമില്ല എന്ന്. ഞാൻ സ്വബോധത്തോടെ നിയമപരമായി തന്നെയാണ് വിൽപത്രം എഴുതി നൽകിയിരിക്കുന്നത് എന്ന് പിതാവ് കോടതിയെ ധരിപ്പിച്ചു. ഇപ്രകാരം 5 മക്കളിൽ ഇളയവനായ മകനു മാത്രമായി സ്വത്തുക്കൾ വിൽപത്രം ചെയ്ത് നൽകിയതിൽ സങ്കടം അനുഭവിക്കുന്ന 4 പെൺമക്കൾ തർക്കം ഉന്നയിക്കുകയാണ്. ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ട പ്രോപ്പർട്ടികളാണ് മകന് മാത്രമായി ആധാരം ചെയ്തു വെച്ചത്. അത് തെറ്റാണ്. വിൽപത്രം റദ്ദ് ചെയ്ത് പാർട്ടീഷൻ ചെയ്ത് എല്ലാവർക്കും തുല്യമായി ഷെയർ തരണം. ഹിന്ദു സക്സഷൻ ആക്ട് പ്രകാരം പെൺമക്കൾക്കും ആൺമക്കളെ പോലെ തുല്യ സ്വത്തിന് അർഹതയുണ്ട്. അതുകൊണ്ട് മകന് മാത്രമായി വിൽപത്രം എഴുതാൻ പിതാവിന് അധികാരമില്ല. വിൽപത്രം എഴുതിയ പിതാവ് ജീവിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് സബോർഡിനേറ്റ് കോടതിയിൽ സിവിൽ സ്യൂട്ട് വരുന്നത്. 4 പെൺമക്കൾ പിതാവിനെയും മാതാവിനെയും സഹോദരനെയും എതിർകക്ഷികളാക്കി ആണ് കേസ് ഫയൽ ചെയ്തത്. കേസിൽ വാദിഭാഗം 3 രേഖകളും ഒരു സാക്ഷിയെയും നൽകി. എതിർഭാഗം 19 രേഖകളും 2 സാക്ഷികളെയും നൽകി. വിചാരണ കോടതി സിവിൽ കേസിൽ പരിശോധനയ്ക്കെടുത്ത വിഷയങ്ങൾ ഇവയാണ്. 1. കേസിലെ വസ്തു കൂട്ടുടമസ്ഥതയിലുള്ള വസ്തുവാണോ? അത് പാർട്ടീഷന് അനുയോജ്യമാണോ? 2. വാദിഭാഗം പെൺമക്കൾക്ക് കേസിലെ വസ്തുവിൽ അവകാശമുണ്ടോ? 3. പെൺമക്കളുടെ അവകാശം ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? 4. കേസിന് അടിസ്ഥാനമുണ്ടോ? ഇങ്ങനെ നാലുവിധ ചോദ്യങ്ങളാണ് കോടതി പരിശോധിച്ചത്. നിലവിലെ നിയമവ്യവസ്ഥകൾ പ്രകാരം പിതാവ് എഴുതിയ വിൽപത്രം നിയമാനുസരണമാണോ എന്നതാണ് പ്രധാനമായും പരിശോധിക്കപ്പെട്ടത്. അവിടെ കൂട്ടുകുടുംബ സമ്പ്രദായം നിർത്തലാക്കിയതിനാൽ ആ നിയമത്തിൽ സെക്ഷൻ 3 പ്രകാരം സ്വത്തിൽ ജന്മാവകാശം കൈവരുന്ന സ്ഥിതി നിലവിലില്ല എന്ന് കണക്കാക്കി. വിൽപത്രം നിയമാനുസരണമുള്ളതാണെന്നും പിതാവിന് ആ വിൽപത്രം എഴുതാൻ എല്ലാവിധ അവകാശവും ഉണ്ടെന്നും പിതാവിൻ്റെ ജീവിതകാലത്ത് സ്വത്തിൽ അവകാശമുന്നയിക്കാൻ മക്കൾക്ക് അവകാശമില്ലെന്നുമുള്ള നിയമസ്ഥിതിയാണ് തീർച്ചപ്പെടുത്തിയത്.
പിന്നീട് ആ വിൽപത്രം എഴുതിയ പിതാവ് മരണപ്പെടുകയാണ്. എന്നാൽ ഈ കേസ് ജില്ലാ കോടതിയിൽ വന്നപ്പോൾ സ്ഥിതിയിൽ അല്പം മാറ്റം വന്നു. പിതാവിന് ഒരവകാശം മാത്രമാണുള്ളതെന്നും അത് മാത്രമേ വിൽപത്രപ്രകാരം കൈമാറാനാകൂ എന്നും അപ്പീൽ കോടതി പറഞ്ഞു. എന്ന് മാത്രമല്ല, മകൻ 1976-ലെ 30-ാം ആക്ട് നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ മകൻ ജനിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ ആ മകൻ ഒരു കോ പാർട്ട്ണറായിരുന്നു എന്ന് കോടതി വിലയിരുത്തി. അതനുസരിച്ച് അപ്പീൽ കോടതി പ്രിലിമിനറി ഡിക്രി പാസാക്കി. എന്നിരുന്നാലും അതിൽ പെൺമക്കൾക്ക് വേണ്ടത്ര അവകാശം നിലനിർത്തിയില്ല. അങ്ങനെയാണ് പെൺമക്കൾ RSAയുമായി ഹൈക്കോടതിയിലെത്തുന്നത്. പെൺമക്കൾക്കും ആൺമക്കളെ പോലെ തന്നെ പൂർവിക സ്വത്തിൽ അവകാശമുണ്ടെന്ന ആവശ്യമാണ് കോടതിയിൽ വന്നത്. അതിനാൽ വിൽപത്രം റദ്ദ് ചെയ്യണം, പുതിയ പാർട്ടീഷൻ ചെയ്യണം. കോടതിക്ക് മുന്നിൽ രണ്ട് നിയമപ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പെൺമക്കൾക്ക് കൂട്ടുകുടുംബത്തിലെ പൂർവിക സ്വത്തിൽ അവകാശം ഉന്നയിക്കാനാകുമോ? രണ്ട്, 2005-ൽ പാസാക്കിയ സെൻട്രൽ ആക്റ്റും 1976-ൽ നിലവിൽ വന്ന കേരളത്തിലെ ആക്റ്റും തമ്മിൽ പരസ്പര വിരുദ്ധമായാൽ എപ്രകാരം കേസ് തീരുമാനിക്കും? 2005-ലെ ഹിന്ദു സക്സഷൻ ഭേദഗതി ആക്ട് പ്രകാരം പെൺമക്കൾക്കും പൂർവിക സ്വത്തിൽ ജന്മാവകാശം നൽകുന്നുണ്ട്. 20/12/2004 മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഈ നിയമപ്രകാരം ഒരു കൂട്ടുകുടുംബത്തിലെ പൂർവിക സ്വത്തിൽ പെൺമക്കൾക്കും അവകാശം കൈവരും. അവകാശം എന്ന് വെച്ചാൽ ആൺമക്കൾക്ക് നൽകുന്ന അതേ ഷെയർ തന്നെ പെൺമക്കൾക്കും ലഭിക്കും എന്നതാണ്. 1976-ലെ 30-ാം ആക്ട് എന്ന് പറയുന്നത് ഹിന്ദു കൂട്ടുകുടുംബ സ്ഥിതി നിർത്തലാക്കിക്കൊണ്ടുള്ള കേരള ആക്ടാണ്. ഇത് പ്രകാരം കൂട്ടുകുടുംബ സമ്പ്രദായം കേരളത്തിൽ ഇല്ലാതായി എന്ന് പറയാം. അതിലെ സെക്ഷൻ 3 ജന്മാവകാശം എടുത്തു കളയുന്ന വകുപ്പാണ്. എന്നാൽ 2005-ലെ കേന്ദ്ര നിയമം നിലവിൽ വരുന്ന സമയത്ത് കേരളത്തിൽ കൂട്ടുകുടുംബ സ്ഥിതി നിലവിലില്ലാത്ത അവസ്ഥയാണ്. അത് നിർത്തലാക്കി. അതിനാൽ മക്കളുടെ ആരുടെയും ജന്മാവകാശം സ്വത്തിൽ സ്ഥാപിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് മക്കൾക്കാർക്കും സ്വത്തിൽ അവകാശം ഉന്നയിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ സിവിൽ കോടതികളിലൊന്നും പെൺമക്കളുടെ അവകാശം സ്ഥാപിച്ചു കൊടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് ട്രയൽ കോടതിയിലും അപ്പീൽ കോടതിയിലും പെൺമക്കൾ പരാജയപ്പെട്ടത്. 1976-ലെ 30-ാം ആക്ടിൽ ജന്മാവകാശം എടുത്തു കളയുന്ന സെക്ഷൻ 3 ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പെൺമക്കൾക്കോ ആൺമക്കൾക്കോ പിതാവിന്റെ സ്വത്തിൽ അവകാശം ഉന്നയിക്കാൻ കഴിയില്ല എന്ന സ്ഥിതി വന്നു. പൂർവിക സ്വത്ത് എന്നൊരു കോൺസെപ്റ്റ് 1/12/1976 മുതൽ കേരളത്തിലില്ല. 1/12/1976 മുൻപ് കൂട്ടുകുടുംബമായിരുന്ന കുടുംബത്തിലെ സ്വത്ത് പൂർവിക സ്വത്തായി കണക്കാക്കും. എന്നാൽ അത് പാർട്ടീഷൻ ചെയ്യുന്നതോടെ ആ സ്വത്തിന് പൂർവിക സ്വത്ത് എന്ന പദവി നഷ്ടപ്പെടും. പിന്നീട് അത്തരം സ്വത്തുക്കൾ സ്വയാർജിത സ്വത്തുക്കളായി തുടരും.
കേരളത്തിലെ സ്ഥിതിയാണ് ഇത്. ശ്രദ്ധിക്കുക, ഈ ലീഗൽ പൊസിഷനാണ് നമ്മുടെ ഇതുവരെയുള്ള എല്ലാ വീഡിയോയിലും പങ്കുവച്ചിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള ഈ വിധിയിലെ ലീഗൽ പൊസിഷനും തുടർന്ന് വരുന്ന വിധികളിലെ പൊസിഷനുമായിരിക്കും ഇനി ഫോളോ ചെയ്യേണ്ടത്. ലീഗൽ പ്രിസത്തിലെ വീഡിയോകൾ തുടർന്നും കാണുന്നവർക്ക് മാത്രമേ മാറ്റങ്ങൾ അറിയാൻ കഴിയൂ. നമ്മുടെ നാട്ടിൽ കൂട്ടുകുടുംബ സമ്പ്രദായം നിലനിന്ന കാലത്ത് മിതാക്ഷര സ്കൂൾ പ്രകാരം പെൺമക്കളെ വിവാഹം ചെയ്ത് അയക്കുന്നതോടെ പിതാവിന്റെ ബാധ്യത തീരുന്നു. വിവാഹശേഷം മാട്രിമോണിയൽ ഹൗസിലാണ് അവളുടെ സ്വത്തവകാശം നിലനിൽക്കുന്നത്. സ്വത്തവകാശം എന്ന് പറഞ്ഞാൽ ജീവനാംശം കിട്ടാനുള്ള അവകാശം എന്ന് പറയാം. മറ്റൊരു അവകാശവും ഇല്ലായിരുന്നു. അന്ന് നിയമനിർമ്മാണ സഭകളിലോ അധികാര കേന്ദ്രങ്ങളിലോ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. സ്ത്രീകളുടെ നിയമം പുരുഷന്മാരാണ് നിർമ്മിക്കുന്നത്, അവരുടെ ഇഷ്ടം പോലെ. ഹിന്ദു സക്സഷൻ ആക്ടിലെ 2005 ഭേദഗതിയിലാണ് വിമൻസ് പ്രോപ്പർട്ടി എന്ന അവകാശം വനിതകൾക്ക് കൈവന്നത്. അതിനുശേഷം ഭർത്താവ് മരിക്കുമ്പോൾ ഭർത്താവിന്റെ പ്രോപ്പർട്ടിയിലും പിതാവിന്റെ പ്രോപ്പർട്ടിയിലും പിന്തുടർച്ച അവകാശം കിട്ടാനുള്ള അവകാശം കൈവന്നു. നേരത്തെയുള്ള മിതാക്ഷര നിയമപ്രകാരം പെൺകുട്ടികളെ വിവാഹം നടത്തുമ്പോൾ തന്നെ പിതാവും ബന്ധുക്കളും കുറച്ച് സ്വത്ത് പെൺമക്കൾക്ക് കൊടുക്കുന്ന രീതിയുണ്ട്. ഇതിനെയാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. അത് പെൺകുട്ടികളുടെ അവകാശമാണ്. ആ സ്വത്തിൽ ഭർത്താവിനോ ഭർത്താവിന്റെ ബന്ധുക്കൾക്കോ അവകാശമൊന്നും ലഭിക്കില്ല. കൂട്ടുകുടുംബ സമ്പ്രദായം നിർത്തലാക്കിക്കൊണ്ടുള്ള നിയമത്തിലെ അപാകം കൊണ്ട് കൂട്ടുകുടുംബ സമ്പ്രദായം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ലെന്നാണ് അമിക്കസ് ക്യൂറി പറഞ്ഞത്. ഇവിടെ രണ്ട് നിയമങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ശക്തമായി നിലനിൽക്കുന്നു. അങ്ങനെ വന്നാൽ ഭരണഘടനയിലെ അനുച്ഛേദം 254 പ്രകാരമാണ് കോടതിക്ക് തീർപ്പ് കൽപ്പിക്കാനാവുക. 84 പേജുകളുള്ള വിധിന്യായത്തിൽ നിരവധി പ്രീസിഡന്റുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻസിനൊക്കെ പഠിക്കാൻ പാകത്തിൽ ഹിന്ദു സക്സഷൻ ഈ ജഡ്ജ്മെന്റിൽ വളരെ നന്നായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്രകാരമാണ് ഹൈക്കോടതി ഈ കേസ് തീർപ്പ് കൽപ്പിക്കുന്നത്. 1. കേരള കൂട്ടുകുടുംബ സമ്പ്രദായം നിർത്തലാക്കൽ ആക്ടിലെ സെക്ഷൻ 3ഉം 4ഉം 2005 ഹിന്ദു സക്സഷൻ ആക്ടിലെ സെക്ഷൻ 6ന്റെ ഘടകവിരുദ്ധമായി വരുന്ന സെക്ഷനാണ്. അതുകൊണ്ട് കേരളത്തിലെ നിയമം അവിടെ ഇല്ലാത്തതുപോലെ ഈ കേസ് തീർപ്പാക്കുന്നതിന് തീരുമാനിക്കുന്നു. അതുപ്രകാരം വിൽപത്രം റദ്ദു ചെയ്യുകയാണ്. 2. സുപ്രീം കോടതിയുടെ വിനീത് ശർമ്മ കേസിലെ മാർഗനിർദ്ദേശങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഈ കേസിൽ പരിഗണിച്ചു. 3. കേരളത്തിലെ ഹിന്ദുവായ ഒരാൾ 20/12/2004 ശേഷം മരണപ്പെടുമ്പോൾ അയാളുടെ മകൾക്ക് പാരമ്പര്യ സ്വത്തിൽ മറ്റു മക്കളുടേതിന് തുല്യമായ അവകാശം കിട്ടാനുള്ള അർഹതയുണ്ട്. 4. ആയതിനാൽ പെൺമക്കൾക്കും പൂർവിക സ്വത്തിൽ അവകാശമുണ്ടെന്ന വാദം അംഗീകരിച്ച് പ്രോപ്പർട്ടികൾ വീണ്ടും പാർട്ടീഷൻ ചെയ്യാൻ ഉത്തരവാകുന്നു. 5. പെൺമക്കൾക്ക് കോടതി ചിലവ് കിട്ടണമെന്ന അപേക്ഷ കൂടി അംഗീകരിക്കുന്നു.
ഇപ്രകാരമാണ് 84 പേജുള്ള വിധി പൂർത്തിയാകുന്നത്. ജസ്റ്റിസ് എസ് ഈശ്വരൻ പുറപ്പെടുവിച്ചിട്ടുള്ള ഈ വിധി കേരളത്തിൽ പെൺമക്കളുടെ പൂർവിക സ്വത്തിലുള്ള സ്വത്തവകാശം അംഗീകരിക്കുന്നു. ഈ വിധിയിന്മേൽ മാറ്റം വരാത്തിടത്തോളം ഈ ലീഗൽ പൊസിഷൻ നിലനിൽക്കും. ഇനി പൂർവിക സ്വത്തിന്മേൽ വിൽപത്രം എഴുതിയാലും ഇഷ്ടദാനം എഴുതിയാലും അത് റദ്ദാക്കാനാകുമെന്നും എല്ലാ അവകാശികൾക്കും തുല്യമായി ജന്മാവകാശം കിട്ടുമെന്നും കണക്കാക്കണം. പൂർവിക സ്വത്ത് ആയിരിക്കണമെന്ന് മാത്രം. ലീഗൽ പ്രിസം ചാനലിൽ ഇതേ വിഷയത്തിൽ പ്രസിദ്ധീകരിച്ച വീഡിയോകൾ കാണുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്ത എല്ലാ വ്യൂവേഴ്സും 2025 ജൂലൈ 7-ന് ഈ വിധിന്യായത്തിലെ മാറ്റം കൂടി ചേർത്ത് കാണേണ്ടതാണ്. Thank you. This is Legal Prism Law Made Easy.